ഇന്നൊരു ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തെല്ലാവരും വിശേഷം? ഞാനിന്ന് ഒരു പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, സേമിയ പായസം. സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സപ്ലൈക്ക് ഒന്ന് സേമിയന്റെ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം വറുത്തിട്ട് സേമിയ വറുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തോണ്ട് വരുമ്പോഴേക്ക് നോക്കുമ്പോൾ ഉള്ളത് സേമിയയിൽ എല്ലാം മിക്സ് ആയിട്ടുള്ളത്. ഇതാ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ പഞ്ചസാര, സേമിയ എല്ലാം വറുത്തിട്ട് മിസ്സായിട്ടുള്ളതാണ് പാക്കറ്റ് പൊട്ടിച്ച് നോക്കുമ്പോൾ ഉള്ളത്. അപ്പം അങ്ങനെ അത് വറുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി, ഏലക്കായി, ഏലക്കായി, മുന്തിരി, അണ്ടിപ്പരിപ്പ് ഇത്രയും ഞാൻ നെയ്യിൽ വറുക്കാൻ വേണ്ടിയിട്ട് എടുത്തത് ഇപ്പോൾ. അപ്പോൾ ഇത് നെയ്യിൽ വറുത്തിട്ട് അതിന്റെ കൂടെ മിക്സാക്കാം. അപ്പോൾ ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാലോ. ഇതൊന്ന് ചൂടാക്കി കിട്ടുമ്പോൾക്ക് ഇതെടുത്തിട്ട് വറുക്കാലോ. നമ്മളിപ്പം വറുത്തിട്ട് ഞാൻ മിക്സ് ചെയ്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഏലക്കായും കൂടെ മിക്സ് ചെയ്ത് പഞ്ചസാരവും എല്ലാം കാണുന്നുണ്ടോ? എല്ലാം മിക്സ് ചെയ്തിപ്പോൾ പാലടുപ്പിൽ തിളക്കാൻ വെച്ചിട്ടുണ്ട്. പാലും കൂടി തിളക്കുമ്പോൾ ഇതിലേക്ക് ഇട്ടാലായി.
അപ്പോൾ ഇപ്പോൾ പാല് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ പാലിലേക്ക് ഇടണം.
നിന്റെ മണം കേൾക്കുവാൻ എന്തോ പാല് വെക്കല്ല.
പഞ്ചസാര ഇതന്നെ. അതിപ്പോൾ ഇനി കുറച്ച് വേകുന്ന വരെ ഇത് ആക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. കയ്യിലെടുത്തോണ്ടിരുന്നെങ്കിൽ
നീ വീട്ടിൽ വന്നാക്കിട്ടേ കാട്ടിക്ക്.
നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. ഇതാ പായസം കണ്ടാ, ഇനി ടേസ്റ്റ് ചെയ്തിട്ടൊന്ന് നോക്കണം.
ഓർക്ക് മണം കിട്ടും. ബറാത്തിന്റെ പായസം.
എന്റെ ഉമ്മ പറഞ്ഞേട്ടാ, എല്ലാവർക്കും കൊടുക്കണം ബറാത്തിന്റെ പായസം. ഉമ്മ.
പായസം.
അടിപൊളി ടേസ്റ്റ്.